Mechanic Talks ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് Chevrolet Beat diesel കാറിൻ്റെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നീളം കൂടുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്, ഒരു കാരണം, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിതിൻ്റെ ടാങ്കിൽ നിന്ന് വരുന്ന പൈപ്പ് അഴിച്ചെടുത്ത ശേഷം അത് പാത്രത്തിലേക്ക് വെച്ചു. ഇതിൻ്റെ ഡീസൽ അളവ് എത്ര ഉള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അവിടെ അതേ പിടിച്ചു. ഡീസൽ എന്നെടുത്തു. ശേഷം നമ്മൾ ഇതൊന്ന് അളന്ന് നോക്കണം. നമുക്കൊരു 250 ml diesel നമുക്ക് കിട്ടണം. ഇത് 300 ml ഒരു പാത്രമാണ്. ഇവിടെ 300 ml എഴുതിയിട്ടുണ്ട്. ഒഴിച്ചു നോക്കുക. ഇത് ഡീസൽ വളരെ കുറവാണ്. ഏകദേശം ഒരു 150 ml diesel ഇതിനകത്ത് ആകെ ഉള്ളൂ. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഡീസലുള്ള അളവ് കിട്ടുന്ന ഒരു വണ്ടിയുടെ നമുക്കൊന്ന് നോക്കുക. കൃത്യമായിട്ട് ഉള്ള ഒരു വണ്ടിയുടെ ഒരു ഡീസൽ നമുക്ക് കളക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ആ കിട്ടിയ ഡീസൽ നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. കണ്ടോ, ഇത് ഏകദേശം 240 ml diesel ഉണ്ട്. ഇത്രയും ഡീസൽ വന്നാൽ മാത്രമേ നമ്മളെ വണ്ടിക്ക് നല്ല പെർഫോമൻസ് കിട്ടുള്ളൂ, സ്പീഡിൽ ഓടിക്കാനൊക്കെ പറ്റുള്ളൂ. കറക്റ്റ് ഇത്രയും അളവ് തന്നെ ഇതിന് കിട്ടണം. നമ്മൾ ഡീസലിൻ്റെ അളവിൽ ഇത് എത്ര വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളെ മോട്ടർ ഡീസൽ ടാങ്കിൽ മോട്ടർ വീക്കാണ്. വീക്കായതുകൊണ്ടാണ് ഇതാണിപ്പോൾ നമ്മളെ ഡീസലിൻ്റെ അളവ് ഈ ശരിക്കും കിട്ടേണ്ടത് ഇത്രയാണ്. അപ്പോൾ ഈ ഇത്രയും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തിൻ്റെ പെർഫോമൻസ് ഉണ്ടാവില്ല, സ്റ്റാർട്ടിങ് അതുപോലെ തന്നെ സ്പീഡിൽ ഓടിക്കാൻ വേണ്ടത്ര ഡീസലിന് കിട്ടില്ല.
അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മൾ പ്രഷർ മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ഈ ലോ പ്രഷർ മാത്രം നോക്കിയിട്ട് ഈ ഡീസലിൻ്റെ അളവും കൂടെ നമുക്കിതിൽ ശരിയാവണം. അപ്പോൾ ഇതുപോലെ ഈ ഡീസലിൻ്റെ അളവ് കൃത്യമായാൽ മാത്രമാണ് ഇതിനെ നീണ്ടു പോകുന്ന പ്രശ്നത്തിന് ഒരു പരിഹാരമാവുള്ളൂ. ഇതൊറ്റ ഒരു കാരണം മാത്രമേ ഇതിനകത്ത് ഇപ്പോൾ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ അളവ് ക്ലിയർ ആവാത്തവർ അത് ശരിയാക്കാൻ വേണ്ടി മോട്ടോർ മാറ്റി സ്ഥാപിക്കുക, എന്നാലേ ഇത് ഈ പ്രശ്നം തീരുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം.